السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. واعتصموا بحبل الله جميعا ولا تفرقوا، واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها. كذلك يبين الله لكم آياته لعلكم تهتدون. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون.
ولا تكونوا كالذين تفرقوا واختلفوا من بعد ما جاءهم البينات وأولئك لهم عذاب عظيم.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും സദാ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭയഭക്തിയുള്ളവരായി ജീവിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉത്ബോധിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്, ഗൗരവപൂർവ്വം വസിയ്യത്ത് നൽകുകയാണ്. നേരിന്റെ പാതയിൽ മുന്നേറുവാനും അതേ രീതിയിൽ ഈ ലോകത്തോട് വിട പറയുവാനും സജ്ജനങ്ങളുടെ കൂടെ സ്വർഗീയ സഹവാസം ലഭ്യമാകുവാനും അർഹമർറാഹിമീനായ നാഥൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുകയും നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിജയത്തിന്, പരലോക സുരക്ഷിതത്വത്തിന് ആവശ്യമായ ധാരാളം കൽപ്പനകളും അതുപോലെ തന്നെ വിരോധങ്ങളും അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചു തന്നിരിക്കുകയാണ്. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു അറിയിച്ച ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത്. തുടർന്നുകൊണ്ട് അള്ളാഹു പറഞ്ഞ കാര്യമാണ് അതിനാവശ്യമായ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ്, ഏതാനും കാര്യങ്ങളാണ് തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത്. മുസ്ലിമായി നമുക്ക് മരിക്കണമെങ്കിൽ യഥാർത്ഥമായ രൂപത്തിലുള്ള തഖ്വ അനുഷ്ഠിച്ചു എന്ന് നമുക്ക് പറയണമെങ്കിൽ എന്താണ് അനിവാര്യമായിട്ടുള്ളത് എന്ന കാര്യങ്ങളിലേക്കാണ് തുടർന്നുകൊണ്ടുള്ള വചനങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ആ വചനങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. വഅ്തസിമൂ, നിങ്ങൾ മുറുകെ പിടിക്കണം, ബിഹബ്ലില്ലാഹി, അള്ളാഹുവിന്റെ പാശത്തെ, അള്ളാഹുവിന്റെ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കരുത്. അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഭിന്നിക്കരുത് എന്ന ഒരു കൽപ്പനയും ഒരു നിർദ്ദേശവും, ഒരു കൽപ്പന ഒരു വിരോധം. എന്താണ് കൽപ്പന? അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. എന്താണ് വിരോധിക്കപ്പെട്ടത്? വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കരുത്.
മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലഘട്ടത്തിൽ വളരെയേറെ ഛിദ്രതയിലും ഭിന്നിപ്പിലും സാമുദായികമായ സംഘർഷങ്ങളിലും ഗോത്ര സംഘട്ടനങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന മക്കാരാജ്യം, കബീലകളുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ആഭിജാത്യത്തിന്റെ പേരിൽ, കുടുംബ മഹിമയുടെ പേരിലൊക്കെ തമ്മിലടിച്ചിരുന്ന ഒരു ജനത. ആ ജനതയെയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹത്തെ ഓർമ്മിപ്പിക്കുന്നത്. തുടർന്നുകൊണ്ടതാണ് അല്ലാഹു പറയുന്നത്, വദ്കുറു, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഓർക്കണം. സഹാബിമാരോടെന്ന് പറയുകയാണ്, നിങ്ങൾ ഓർക്കണം. നിഅമത്തല്ലാഹി അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹം. ഇത് കുന്തും അഅദാ, നിങ്ങൾ ശത്രുക്കളായിരുന്നു, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, അങ്ങനെ നിങ്ങൾക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രഞ്ജിപ്പുണ്ടാക്കി, ഒരുമയുണ്ടാക്കി, ഇണക്കമുണ്ടാക്കി. ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന, നിങ്ങൾ അവന്റെ അനുഗ്രഹം മുഖേന നിങ്ങൾ സഹോദരങ്ങളായി മാറി. കടിച്ചു കീറിയിരുന്ന ജനങ്ങൾ, പരസ്പരം വിദ്വേഷവും പകയുമായി നടന്നിരുന്ന ജനങ്ങൾ ഒന്നായി. വകുൻതും അലാ ശഫാ ഹുഫ്റത്തിൻ മിനന്നാർ, നിങ്ങൾ നരകത്തിയുടെ വക്കിലായിരുന്നു, അതിലേക്ക് ചാടാൻ അടുത്ത് നിൽക്കുകയായിരുന്നു. ഫഅൻഖദകും മിൻഹാ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഇപ്രകാരം അവൻ അവന്റെ വചനങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരികയാണ്, നിങ്ങൾ സന്മാർഗത്തിലായി നിലനിൽക്കാൻ വേണ്ടി എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്താണിവിടെ നമുക്കറിയാം, ചരിത്രത്തിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി തമ്മിലടിച്ചിരുന്ന ഗോത്രങ്ങളായിരുന്നു അറേബ്യൻ രാജ്യങ്ങളിലുണ്ടായിരുന്നത്. തന്റെ ഒട്ടകത്തിന് നിശ്ചയിക്കപ്പെട്ട വെള്ളത്തടാകത്തിൽ നിന്ന് അയൽക്കാരന്റെ ഒട്ടകം വന്നൊരിവർക്ക് വെള്ളം കുടിച്ചാൽ അതിന്റെ പേരിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഘോരമായ യുദ്ധങ്ങളും സംഘട്ടനങ്ങളും സംഘടിപ്പിച്ചിരുന്ന, അത്രത്തോളം തന്റെ സഹോദരനെ കണ്ടുകൂടാതിരുന്ന അസഹിഷ്ണുതയുടെയും പകയുടെയും വിദ്വേഷത്തിന്റെയും ഒരു കാലഘട്ടത്തിൽ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനതയെ നന്നാക്കിയെടുത്തതിനെ ഓർമ്മിപ്പിക്കുകയാണ് ഈ വചനങ്ങൾ. നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു, അള്ളാഹു നിങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കി.
നിങ്ങളെ സഹോദരങ്ങളാക്കി മാറ്റി. നിങ്ങൾ നരകത്തിലേക്ക് ചാടാനടുത്ത് നിൽക്കുകയായിരുന്നു, അള്ളാഹു നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത്? എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തിയത്? അതാണ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ഇനിയും അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കിനിയും അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അതാണ് വഅ്തസിമൂ, നിങ്ങൾ മുറുകെ പിടിക്കൂ, ബിഹബ്ലില്ലാഹി ജമീഅ, എല്ലാവരും തന്നെ ഒന്നടങ്കം അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. കുറച്ചാളുകൾ എന്നല്ല, ഏതാനും ചില ആളുകൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക, അതല്ല അള്ളാഹുവിന്റെ നിർദ്ദേശം. എന്താണ് ഇവിടെ ഹബ്ലുള്ള കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? മുഫസ്സിറുകൾ ധാരാളം വ്യാഖ്യാനങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പാശം, അള്ളാഹുവിന്റെ കയറെന്ന് പറഞ്ഞാൽ ദീനുള്ള, അള്ളാഹുവിന്റെ ദീൻ എന്നൊരർത്ഥം. അഹ്ദുല്ലാ, അള്ളാഹു നമ്മോട് നിർവഹിക്കാൻ പറഞ്ഞിട്ടുള്ള, നിർബന്ധമായി നമ്മോട് ആജ്ഞാപിച്ചിട്ടുള്ള കരാറുകൾ, ഉത്തരവാദിത്തങ്ങൾ, ഉടമ്പടികൾ. അതേപോലെ തന്നെ മൂന്നാമതൊരു വ്യാഖ്യാനം കിതാബുല്ലാ, അള്ളാഹുവിന്റെ ഖുർആൻ. ഈ മൂന്ന് അർത്ഥങ്ങളാണെങ്കിലും ഈ മൂന്നർത്ഥങ്ങളും ഒരേ ആശയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാലും, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള കരാറുകൾ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാലും, അള്ളാഹുവിന്റെ കിതാബായ പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാലും ആശയം ഒന്ന് തന്നെയാണ്. അപ്പോൾ സമൂഹത്തിൽ ഐക്യമുണ്ടാകാൻ, സമൂഹം ഒന്നാവാൻ, സമൂഹത്തിൽ പകയില്ലാതാവാൻ, സമൂഹത്തിൽ വിദ്വേഷമില്ലാതാവാൻ, സമൂഹത്തിൽ അസൂയയില്ലാതാവാൻ, അഹങ്കാരമില്ലാതാവാൻ, സ്വേച്ഛാധിപത്യമില്ലാതാവാൻ എന്താണ് ഇസ്ലാം കാണുന്ന ഒറ്റമൂലി? അള്ളാഹുവിന്റെ പാശത്തെ, ആ കയറിനെ മുറുകെ പിടിക്കുക. കുറച്ചാളുകളല്ല, ജമീഅ ജമീഅ, നിങ്ങളൊന്നടങ്കം, നിങ്ങളൊന്നടങ്കം. ആരോടാണ് ഈ കൽപ്പന? ഇതിന്റെ തൊട്ട് മുകളിലെ ആയത്താണ് എല്ലാ ഖുതുബയുടെയും ആമുഖങ്ങളിൽ നിങ്ങൾ കേൾക്കുന്ന വചനം. എന്താണത്? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഓ മുസ്ലിമീങ്ങ മുഅ്മിനുകളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ച് ജീവിക്കുക. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത്. ആ കൽപ്പന യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് വിളിച്ചുകൊണ്ടല്ലേ അള്ളാഹു ആരംഭിച്ചത്? അവരോട് തന്നെയാണ് ഇനി തുടർന്നുകൊണ്ടും പറയുന്നത്. വിശ്വസിച്ചവരോടാണല്ല പറയുന്നത്, ഈമാനുള്ളവരോടാണല്ല പറയുന്നത്. വഅ്തസിമൂ ബിഹബിലില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ പാശം, അള്ളാഹുവിന്റെ കയറിനെ, അള്ളാഹുവിന്റെ ഖുർആൻ, അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വ്യാഖ്യാനം നമ്മുടെ ബുദ്ധിക്ക് യോജിച്ചാലും യോജിച്ചില്ലെങ്കിലും വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യമുണ്ടെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതെത്രമാത്രം നമുക്ക് സ്വീകാര്യമായി കിട്ടിയോ അതനുസരിച്ചുകൊണ്ട് എല്ലാവരും ഒന്നടങ്കം മുറുകെ പിടിച്ചുകൊണ്ട്, ആ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കരുത്. നിങ്ങൾ ഭിന്നിക്കരുത് എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ ഇനിയൊരു ഭിന്നതയുണ്ടാകുവാൻ പാടില്ല. അള്ളാഹുവിന്റെ കിതാബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തിൽ ഒരു കാര്യം സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ അത് മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഒന്നിക്കേണ്ടത്. ആ പിടുത്തം വിട്ടു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു വിരോധിച്ച അടുത്ത കാര്യം സംഭവിക്കുകയായി. എന്താണ് അള്ളാഹു വിരോധിച്ചത്? വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കരുത്. എപ്പോഴാണ് ഭിന്നിപ്പുണ്ടാവുക? എപ്പോഴാണ് ഭിന്നിപ്പുണ്ടാവുക? ഈ അള്ള നിർദ്ദേശിച്ചിട്ടുള്ള ഹബ്ലുല്ലാഹിയിൽ നിന്ന് പിടുത്തം വിട്ടു കഴിഞ്ഞാൽ ഈ കയറ് മുറുകെ പിടിക്കുന്നിടത്തോളം നിങ്ങളൊന്നായിരിക്കും. ഈ കയറ് മുറുകെ പിടിക്കുന്നിടത്തോളം നിങ്ങളൊന്നായിരിക്കും, നശിക്കുകയില്ല. ഒരു കിണറിലേക്ക് ഒരാൾ കിണർ നന്നാക്കാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾ ആലോചിക്കൂ, പുറത്തു നിന്നൊരാൾ ബലിഷ്ഠമായ ഒരു കയറിട്ട് കൊടുക്കുകയാണ്. പുറത്തു നിന്നൊരാൾ ബലിഷ്ഠമായ ഒരു കയറിറക്കി കൊടുക്കുകയാണ്. ആ കയറിൽ തൂങ്ങിയിട്ടാണ് അയാൾ താഴോട്ടിറങ്ങിയത്. ആ കയറിൽ തൂങ്ങിയിട്ടാണ് ഇനി അയാൾക്ക് മുകളിലേക്ക് എത്തേണ്ടത്. ആ പാശത്തെ, ആ കയറിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറിയാൽ നിങ്ങൾക്ക് കിണറിലെത്തി ലക്ഷ്യം നേടാം, കിണറിൽ നിന്ന് പുറത്തേക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ അവൻ നമ്മിലേക്ക് ഇറക്കി തന്നിട്ടുള്ള ബലിഷ്ഠമായ കയറാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നമുക്ക് ഓരോരുത്തർക്കും തോന്നിയതുപോലെ വ്യാഖ്യാനിക്കാനുള്ളതല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് വ്യാഖ്യാനിക്കേണ്ടത്. അതിലെ ഓരോ ആയത്തുകളും അതിന്റെ ഉദ്ദേശ്യങ്ങളെന്ത് എന്ന് കൃത്യമായി അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിയവരായിരുന്നു സ്വഹാബത്ത്. ആ സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെ അവരുടെ പാത പിൻപറ്റിക്കൊണ്ട് ഈ ഹബ്ലുള്ളയെ ഒരാൾ മുറുകെ പിടിച്ചാൽ അവന് ഏറ്റവും വലിയ വിജയമുണ്ട്. അതല്ലെങ്കിൽ